യോന നാലാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. യോനായ്ക്ക് ഇത് വളരെ ദുഃഖമായി. അവന് വിഷമം തോന്നി. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു, കർത്താവേ, ഞാൻ എൻ്റെ ദേശത്തായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞ വാക്ക് ഇത് തന്നെയല്ലയോ? അതുകൊണ്ടായിരുന്നു ഞാൻ തർശീശിലേക്ക് ധൃതിയായി ഓടിപ്പോയത്. നീ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമായി അനർത്ഥം മാറ്റുന്നവൻ എന്ന് ഞാൻ അറിഞ്ഞിരുന്നു. ആകയാൽ കർത്താവേ, എൻ്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ. ജീവിച്ചിരിക്കുന്നതിനേക്കാൾ മരിക്കുന്നത് എനിക്ക് നല്ലത് എന്ന് പറഞ്ഞു. നീ വിഷമിക്കുന്നത് വിഹിതമോ എന്ന് കർത്താവ് ചോദിച്ചു. അനന്തരം യോന നഗരം വിട്ട് ചെന്ന് നഗരത്തിൻ്റെ കിഴക്ക് വശത്ത് ഇരുന്നു. അവിടെ ഒരു കുടിലുണ്ടാക്കി നഗരത്തിൽ എന്ത് സംഭവിക്കും എന്ന് കാണുവാൻ അതിൻ്റെ തണലിൽ പാർത്തു. തന്നോട് അപേക്ഷിക്കുന്നവരെ സൗജന്യമായി സുഖപ്പെടുത്തുന്ന മഹാവൈദ്യനായ ദൈവമേ, നിന്റെ ദയവിൻ്റെ കരുണയിൽ അഭയം പ്രാപിക്കുന്ന ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ആമേൻ.